Hello friends, welcome to Master Mind PSC. നമ്മളിന്ന് 2024 ഓഗസ്റ്റ് അഥവാ കഴിഞ്ഞ മാസത്തിലെ പ്രധാനപ്പെട്ട സമകാലിക സംഭവങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള കുറച്ച് ഫാക്റ്റ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് AI കുറിച്ച് അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ആഴത്തിലുള്ള അറിവ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനും അവരെ ഉപഭോക്താക്കളാക്കുവാനും വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയുണ്ട്, UI ആണ്. അപ്പോൾ UAI എന്നാണ്, UAI. അപ്പോൾ കുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് കൂടുതൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആര് നടപ്പിലാക്കിയ? കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് UAI. നമ്മളത് ചേർത്ത് UI എന്ന് പറയാറുണ്ട്. Then NIT തയ്യാറാക്കിയ ഡാറ്റ മാനേജ്മെന്റ് വെബ് പോർട്ടലാണ് നിവാഹിക. അപ്പോൾ നമ്മളിന്ന് അധികവും സംരംഭങ്ങളെക്കുറിച്ചും പ്രോഗ്രാമുകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിവാഹിക NIT നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് NIT. NIT തയ്യാറാക്കിയ ഡാറ്റ മാനേജ്മെന്റ് വെബ് പോർട്ടൽ, അതൊരു വെബ് പോർട്ടലാണ് നിവാഹിക. then നമുക്കൊരു പുരസ്കാരത്തെക്കുറിച്ച് നോക്കാം. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച ഒരു പുരസ്കാരമാണ് 2024 വർഷത്തെ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം നേടിയിരിക്കുന്നത് സാഹിത്യകാരനായ ടി പത്മനാഭനാണ്. ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റിന്റെ പുരസ്കാരം നേടിയിരിക്കുന്നത് ടി പത്മനാഭനാണ്. Then 2024 Balamaniamma പുരസ്കാരം പ്രഖ്യാപിച്ചു. അത് നേടിയിരിക്കുന്നത് പ്രൊഫസർ തോമസ് മാത്യു. അപ്പോൾ 2024 ബാലാമണിയമ്മ പുരസ്കാരം പ്രൊഫസർ എം തോമസ് മാത്യുവിനാണ്. Then Govinda Pillai സാഹിത്യ പുരസ്കാരവും പ്രഖ്യാപിച്ചു. MK സാനുവിനാണ് അത് ലഭിച്ചിട്ടുള്ളത്. MK സാനുവിന് ഗോവിന്ദപിള്ള സാഹിത്യ പുരസ്കാരം. Then ഒരു നിയമനം നടന്നിട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ. അപ്പോൾ കരസേന മെഡിക്കൽ സർവീസിൽ ആദ്യമായിട്ടൊരു വനിതാ ഡയറക്ടർ ജനറൽ വന്നിട്ടുണ്ട്. അവരുടെ പേര് സാധന സന. സാധന സന പഠിച്ചു വെക്കുക, ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറൽ ആണ് കരസേന മെഡിക്കൽ സർവീസിലെ. Then നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് കടുപ്പമേറിയ ശിക്ഷകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന ഖ്യാതി ഉത്തർപ്രദേശ് സംസ്ഥാനം നേടിയിട്ടുണ്ട്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള മതപരിവർത്തനത്തിന് വളരെ കടുപ്പമേറിയ ശിക്ഷ ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കാൻ പോകുന്നത് ഉത്തർപ്രദേശിലാണ്. ഇനി ISRO തയ്യാറാക്കിയ മണ്ണിടിച്ചിൽ ഭൂപടത്തിൽ ഒന്നാം സ്ഥാനം, മണ്ണിടിച്ചിൽ ലാൻഡ് സ്ലൈഡിൻ്റെ ഒരു കാലമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ISRO അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചാർട്ടിൽ ആ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗ് എന്ന സ്ഥലമാണ്. ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗാണ് മണ്ണിടിച്ചിൽ ഭൂപടത്തിൽ ഒന്നാം സ്ഥാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാം സ്ഥാനം ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗിനാണ്. എന്നാൽ കേരളത്തിൽ ചില സ്ഥലങ്ങൾ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ. സോ നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിലെ സാധ്യതാ പ്രദേശങ്ങൾ 19 സംസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തുന്ന പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം 6. അപ്പോൾ സംസ്ഥാന തലത്തിൽ കേരളത്തിന്റെ സ്ഥാനം മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശത്തിൽ കേരളത്തിന്റെ സ്ഥാനം 6-ാം സ്ഥാനമാണ്, 6-ാം സ്ഥാനമാണ്. ഇനി കേരളത്തിൽ തൃശ്ശൂർ 3-ാം സ്ഥാനത്തും വയനാട് 13-ാം സ്ഥാനത്തും ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ പ്രദേശങ്ങളായിട്ടുള്ള തൃശ്ശൂരിന് 3-ാം സ്ഥാനം, വയനാടിന് 13-ാം സ്ഥാനം. വയനാട്ടിൽ ഈ അടുത്ത് ഉരുൾപൊട്ടൽ നടന്നതാണ് അല്ലേ. ഇനി കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടാത്ത ഒരേ ഒരു ജില്ലയുള്ളൂ, അത് ആലപ്പുഴയാണ്. അപ്പോൾ കേരളത്തിന് 6-ാം സ്ഥാനമാണ്. 19 സംസ്ഥാനങ്ങളിൽ കേരളത്തിന് 6-ാം സ്ഥാനമാണ്. ഇനി ഓരോ പ്രദേശങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് തൃശ്ശൂരിന് 3-ാം സ്ഥാനവും വയനാടിന് 13-ാം സ്ഥാനവും, ദേശീയ തലത്തിൽ വയനാടിന് 13-ാം സ്ഥാനവും. ഇനി തീരെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത പ്രദേശം കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണുള്ളത്, അത് ആലപ്പുഴയാണ്. ഓക്കെ അല്ലേ? ഇനി അർബൻ ദുരന്ത നിവാരണ അതോറിറ്റികൾ സംബന്ധിച്ച ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് അത് നമ്മുടെ ആഭ്യന്തര സഹമന്ത്രിയായ നിത്യാനന്ദ റോയ്. ഇത് ഇവിടെ പറയാനുള്ള കാരണം ഇത് ദുരന്ത നിവാരണ അതോറിറ്റികൾക്കുമായിട്ട് ബന്ധപ്പെട്ട ബില്ലാണ്. അപ്പോൾ അർബൻ ദുരന്ത നിവാരണ അതോറിറ്റികൾ സംബന്ധിച്ച ഭേദഗതി ബിൽ, അതിൻ്റെ അമെൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള നിത്യാനന്ദ റോയ് ആണ്, നിത്യാനന്ദ റോയ് ആണ്. ഇനി 2024 ജൂലൈയിലാണ് വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത് അല്ലേ. ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം ഏതാണ്? വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലാണ്. മുണ്ടക്കൈ ചൂരൽമല എന്നീ പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ നടന്നത്. അപ്പോൾ നമ്മൾ വയനാട് വയനാട് എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വയനാട്ടിൽ എവിടെയാണ്? ചൂരൽമലയും മുണ്ടക്കൈ എന്ന രണ്ട് പ്രദേശങ്ങളിലാണ്. ഇനി വയനാടൻ ദുരന്തം പശ്ചാത്തലമാക്കി ബാവർമ്മ എഴുതിയ ഒരു പ്രതികരണ കവിതയുണ്ട്, ഉറ്റവർ. അപ്പോൾ ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കവിത, ഒരു പ്രതികരണ കവിത രചിക്കപ്പെട്ടിട്ടുണ്ട്. ബാവർമ്മയാണ് എഴുതിയിട്ടുള്ളത്. കവിതയുടെ പേര് ഉറ്റവർ എന്നാണ്. ഉറ്റവർ എന്ന പേരിലാണ് ആ കവിത എഴുതിയിട്ടുള്ളത്.
ഇനി പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേര് കെയർ ഹോം. കെയർ ഹോം പദ്ധതി പ്രകാരമാണ് ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഇനി വയനാട് ദുരന്ത ബാധിത മേഖലയിൽ യുവാക്കൾക്ക് സൗജന്യമായി നൈപുണ്യ പരിശീലനം അഥവാ skill training, soft skill training നൽകാൻ രാജ്യാന്തര സ്കിൽ സെന്റർ സ്ഥാപിക്കുന്ന സ്ഥാപനമാണ് ജെയിൻ യൂണിവേഴ്സിറ്റി. അപ്പോൾ ആ ദുരന്ത മേഖലയിലെ ആളുകൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി സൗജന്യമായിട്ട് സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി സ്ഥാപനം, ഒരു സെന്റർ സ്ഥാപിക്കുന്നത് ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്. ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ അല്ലേ? സോ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു. Then Gaganyaan, ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യവാഹക ബഹിരാകാശ ദൗത്യമാണ് ഗഗൻയാൻ. അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. ആദ്യത്തെ ബഹിരാകാശ യാത്രികനായി എടുക്കപ്പെട്ട ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയാണ്. ശുഭാൻഷു ശുക്ലയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. എന്നാൽ അവിടുത്തെ ബാക്കപ്പ് ക്യാപ്റ്റൻ ഉണ്ട്. ബാക്കപ്പ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അല്ല, ബാക്കപ്പ് ക്യാപ്റ്റൻ ആയിട്ട് വരുന്നത് മലയാളിയാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രശാന്ത് ബാലകൃഷ്ണൻ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് കുറച്ച് പദ്ധതികളിലേക്ക് വരാം. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള ഒരു സീസണാണ് അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പദ്ധതികളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓണപ്പൂ കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതി. അപ്പോൾ നമുക്കിവിടെ അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടി സ്വന്തമായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പൂക്കൾ എന്ത് ചെയ്യുക, ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ട് വരുന്ന പദ്ധതിയാണ് നിറപ്പൊലിമ. നിറപ്പൊലിമ ആരുടെ പദ്ധതിയാണ്? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. കുടുംബശ്രീയുടെ പദ്ധതിയാണ് നിറപ്പൊലിമ. നിറപ്പൊലിമ. ഇനി ഓണവിപണിയിലേക്ക് വിഷരഹിത നാടൻ പച്ചക്കറികൾ എത്തിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി. അതും കുടുംബശ്രീയുടെ പദ്ധതിയാണ്. ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പച്ചക്കറി, നാടൻ പച്ചക്കറികൾ എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ്. അതിൻ്റെ പേര് ഓണക്കനി. അപ്പൊ നിറപ്പൊലിമ പൂക്കളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓണക്കനി പച്ചക്കറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Then ആശ്വാസകിരണം നമുക്കെല്ലാം പരിചയമുള്ളൊരു പദ്ധതിയാണ് അല്ലേ? ഭിന്നശേഷി വിഭാഗക്കാരെ പരിചരിക്കുന്നവർക്ക് സാമൂഹ്യനീതി വകുപ്പ് മാസം 600 രൂപ വെച്ച് നൽകുന്ന പെൻഷനാണ് ആശ്വാസകിരണം, നമുക്കറിയുന്നതാണ്. Then ജീവിതശൈലി രോഗങ്ങളെ വരുതിയിലാക്കുന്നതിന് വേണ്ടി ഹോമിയോപ്പതി വകുപ്പിന്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭവ. അപ്പൊ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഹോമിയോപ്പതി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭവ. ഇനി കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച വെബ് പോർട്ടൽ, ഒരു വെബ് പോർട്ടലുണ്ട്, അതിൻ്റെ പേരാണ് സുനീതി. അപ്പോൾ സാമൂഹ്യ നീതി വകുപ്പ്, നീതി എന്ന് അവിടെ തന്നെയുണ്ടോ. അപ്പോൾ സുനീതിയുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ സർക്കാരിൻ്റെ സേവനങ്ങൾ നമ്മുടെ വീട്ടുപടിക്കൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യമായിട്ട് വരുന്നത്.
Then കേരളത്തിൽ കാർഷിക സേവനങ്ങൾ ഏകോപിപ്പിക്കാൻ, കേരളത്തിലെ കാർഷിക സേവനങ്ങൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വന്നിട്ടുള്ള ഒരു ആപ്പുണ്ട്. ആപ്പിൻ്റെ പേര് കതിറാണ്. കതിർ എന്ന ആപ്പുണ്ട്. Then സാക്ഷരതാ മിഷന്റെ അതിഥി തൊഴിലാളികൾക്കായിട്ടുള്ള പദ്ധതി, കേരള സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ അതിൻ്റെ ഭാഗമായിട്ട് ഹമാരി മലയാളം എന്ന പേരിൽ ഒരു ഡിജിറ്റൽ പാഠപുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്, ഹമാരി മലയാളം. Then ജില്ലകളുടെ ഒരു തനതുൽപ്പന്നത്തെ വൈവിധ്യങ്ങളോടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്, പ്രധാനമന്ത്രി ഏകതാമാൾ. പ്രധാനമന്ത്രി ഏകതാമാൾ ജില്ലകളിലെ ഒരു തനതുൽപ്പന്നത്തെ, എല്ലാ ജില്ലകളിലെയും ഒരു തനതുൽപ്പന്നത്തെ വൈവിധ്യങ്ങളോടെ കസ്റ്റമേഴ്സിലേക്ക് എത്താൻ സഹായിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ഏകതാമാൾ. കേരളത്തിൽ ഇത് ആരംഭിക്കുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. Then അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക്. കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക് ആണ് സ്നേഹിത. അപ്പോൾ അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളെ അവർക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക് സ്നേഹിത. ഇനി പഠനത്തിൽ മിടുക്കരായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടി സാമൂഹിക നീതി വകുപ്പ്, ഓരോന്നും ഏത് വകുപ്പാണ് നടപ്പിലാക്കുന്നതെന്ന് കൂടി പഠിക്കണം. സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിജയാമൃതം, ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. Then 2025 HIV അണുബാധ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു ക്യാമ്പയിന്റെ പേരാണ് ഒന്നായി പൂജ്യത്തിലേക്ക്, ഒന്നായി പൂജ്യത്തിലേക്ക്. Then 60% കൂടുതൽ ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് വേണ്ടി സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. അപ്പൊ ഇത് അമ്മമാർക്ക് വേണ്ടിയാണ്, കുട്ടികൾക്കല്ല, അമ്മമാർക്ക് വേണ്ടിയുള്ളതാണ് മാതൃജ്യോതി. പേരിൽ തന്നെയുണ്ട്, മാതൃ എന്ന ടേം പേരിൽ തന്നെയുണ്ട്. Then കേരളത്തിൽ വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ജ്വാല. അപ്പോൾ പോലീസാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു പരിശീലനം നൽകുന്നത്. കേരളത്തിലെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിശീലനം നൽകുന്നത്. Then Indian നാവികസേനയുടെയും അതേപോലെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെയും സംയുക്ത പ്രവർത്തനമായി കടൽ മാർഗമുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെയുള്ള നടപടിയാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. പഠിച്ചു വയ്ക്കുക, പല ഓപ്പറേഷൻസും ഉണ്ടല്ലേ. ഓപ്പറേഷൻ സമുദ്രഗുപ്ത എന്ന് പറയുന്നത് കടൽ മാർഗം വരുന്ന ആ ഒരു ലഹരി വിപണനത്തിനെതിരെ, ലഹരി കടത്തുന്നതിനെതിരെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. ഇന്ത്യൻ നാവികസേനയും നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുമാണ് ഇത് നടപ്പിലാക്കുന്നത്.
Then ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ പദ്ധതിയാണ് ഏകീകൃത പെൻഷൻ പദ്ധതി, UPS, ഏകീകൃത പെൻഷൻ പദ്ധതി. 2025 ഏപ്രിൽ 1 മുതൽ പുതിയ പെൻഷൻ നിലവിൽ വരുന്ന പദ്ധതി പ്രകാരം ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പെൻഷനും 10,000 രൂപ ചുരുങ്ങിയ പെൻഷനും കുടുംബ പെൻഷനും ഉറപ്പ് നൽകുന്നു. Then കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ കമ്പ്യൂട്ടറുകൾക്കായി കൈറ്റ് വികസിപ്പിച്ച പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. IT-യിൽ വരുന്ന ഒരു കറണ്ട് അഫയേഴ്സ് ആണ്. IT-യിലേക്ക് കറണ്ട് അഫയേഴ്സ് വരുമ്പോൾ ശ്രദ്ധിക്കുക. കൈറ്റ് GNU Linux 22.04 ആണ് പുതുതായിട്ട് നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ടി കൈറ്റ് വികസിപ്പിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം. Then കേരളത്തിലെ BPL വിഭാഗത്തിലെ 60 വയസ്സിന് മുകളിലുള്ള പ്രമേഹ രോഗികൾക്കായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോമധുരം. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വയോമധുരം, വയോമധുരം. ഇപ്പോൾ വയോ എന്ന് പറയുമ്പോൾ തന്നെ വൃദ്ധർക്ക് വേണ്ടിയുള്ളതാണ്. മധുര പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണെന്ന് മനസ്സിലാക്കുക. Then ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി നടത്തുന്ന സൈനിക പരിശീലന പരിപാടി. ഇന്ത്യയും ശ്രീലങ്കയും മിത്രശക്തി, മിത്രശക്തി. അപ്പൊ രണ്ടുപേരും മിത്രങ്ങളാണ്, ഇന്ത്യയും ശ്രീലങ്കയും മിത്രങ്ങളാണ് എന്ന് ഓർക്കുക. Then കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് അവതരിപ്പിക്കുന്ന കമ്പനി സ്പേസ് എക്സ് ആണ്. സ്പേസ് എക്സ്. അപ്പോൾ കൊണ്ടു നടക്കാൻ നമുക്ക് ഒരു മൊബൈൽ പോലെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് അവതരിപ്പിച്ച കമ്പനിയാണ് സ്പേസ് എക്സ്. Then വെള്ളത്തിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനുള്ള പ്രത്യേക ഹൈഡ്രോജൽ വികസിപ്പിക്കുന്ന സ്ഥാപനം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. അപ്പോൾ വെള്ളത്തിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു രീതി വികസിപ്പിച്ച സ്ഥാപനമാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. ഇനി പുതിയ കൊറോണ വൈറസ് വകഭേദങ്ങൾ തിരിച്ചറിയുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആഗോള ലബോറട്ടറി ശൃംഖലയുടെ പേരാണ് കോവിനെറ്റ്. കോവിനെറ്റ്, കോവിനെറ്റ്. അപ്പോൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട WHO പുതുതായിട്ട് ആരംഭിച്ച ലബോറട്ടറി ശൃംഖലയുടെ പേരാണ് കോവിനെറ്റ് എന്ന് പറയുന്നത്. Then Kerala തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കുന്ന ഉണക്ക മത്സ്യ ബ്രാൻഡ് അറിയപ്പെടുന്നത്, ഉണക്ക മത്സ്യ ബ്രാൻഡ് അറിയപ്പെടുന്നത് ട്രാഷ്. അപ്പോൾ കേരള തീരദേശ വികസന കോർപ്പറേഷനാണ്. എന്തിനു വേണ്ടിയുള്ളതാണ്? ഉണക്ക മത്സ്യ ബ്രാൻഡാണ്, ഉണക്ക മത്സ്യ ബ്രാൻഡാണ് ട്രാഷ് എന്ന് പറയുന്നത്. ഇനി രാജ്യത്ത് ആദ്യമായി വിക്ഷേപിച്ച പുനരുപയോഗിക്കാൻ കഴിയുന്ന ഹൈബ്രിഡ് റോക്കറ്റാണ് റൂമി 1. പുനരുപയോഗിക്കാൻ കഴിയുന്ന ഹൈബ്രിഡ് റോക്കറ്റ് റൂമി 1. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയും ഏലത്തിന്റെ ഉൽപാദനവും വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് സ്പൈസസ്. അപ്പൊ സുഗന്ധവ്യഞ്ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, സ്പൈസ്ഡ് അല്ലെ, സ്പൈസ്ഡ്, സ്പൈസ്ഡ് ഓർത്തിരിക്കുക.
Then ഇന്ത്യയിലെ ആദ്യത്തെ 3D printed school എന്ന് പറയുന്നത്, 3D printed school എന്ന് പറയുന്നത് ഇറ്റാനഗർ, 3D printed സ്കൂളാണ്. ഇറ്റാനഗറും അരുണാചൽ പ്രദേശും, ഇറ്റാനഗർ അരുണാചൽ പ്രദേശ്. Then സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത 88 വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. നമ്മൾ നേരത്തെ ഓപ്പറേഷൻ സമുദ്രഗുപ്ത പറഞ്ഞു അല്ലേ? അപ്പൊ അത് സമുദ്രത്തിലാണെന്ന് ഓർക്കുക. ഇത് ഓപ്പറേഷൻ സുതാര്യത, വിജിലൻസ് നടത്തിയതാണ്. 88 വില്ലേജുകളിൽ പെട്ടെന്ന് നടത്തിയൊരു മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത, ഓപ്പറേഷൻ സുതാര്യത. ഇനി വനം കുറ്റകൃത്യങ്ങൾ തടയാൻ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി, എത്ര പദ്ധതികളാണല്ലേ? ഹാരിയാർ പദ്ധതി. അപ്പോൾ വനത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. Then ഇന്ത്യയുടെയും മംഗോളിയയുടെയും സംയുക്ത സൈനിക അഭ്യാസം. നേരത്തെ നമ്മൾ ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും പറഞ്ഞു. ഇത് ഇന്ത്യയും മംഗോളിയയും ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ്. നൊമാഡിക് എലിഫന്റ് ആണ് കേട്ടോ, നൊമാഡിക് എലിഫന്റ്. Then കർഷകരെ സഹായിക്കാൻ കൃഷിയിടങ്ങളിൽ ഏർപ്പെടുത്തുന്ന കുടുംബശ്രീയുടെ ഡ്രോൺ സംവിധാനം. അപ്പോൾ കുടുംബശ്രീ, അപ്പോൾ ശ്രീ അവിടെയുണ്ട്, ഡ്രോൺ സംവിധാനം, ഡ്രോൺ അവിടെയുണ്ട്, ഡ്രോൺ ശ്രീ, ഡ്രോൺ ശ്രീ എന്നാണ്. Then വളർത്തു മൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് മൊബൈൽ വെറ്റിനറി യൂണിറ്റ്. പേരിൽ തന്നെയുണ്ട് മൊബൈൽ വെറ്റിനറി യൂണിറ്റ്. അവിടുത്തെ ടോൾ ഫ്രീ നമ്പർ ഓർക്കുക, 1962, 1962. Then ഇനി കർഷകർക്ക് വേണ്ടി അവരുടെ വിവിധ ആവശ്യങ്ങൾ ഒരു ആപ്പ് വഴി നമ്മൾ നടപ്പിലാക്കുന്നു എന്ന് പറയും. കതിർ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കതിറിൻ്റെ ഫുൾ ഫോം നോക്കുക, Kerala agriculture technology hub and information repository. പഠിച്ചു വെക്കുക, Kerala agriculture technology hub and information repository എന്നാണ് കതിർ എന്നതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. Then പഠന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാനുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ പദ്ധതി, സമഗ്ര ശിക്ഷ കേരളയുടെ പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതി, ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതി. Then അടുത്തൊരു കാര്യത്തിലേക്ക് വരാം. കേരളത്തിലെ സർവകലാശാലകളെയും കോളേജുകളെയും ഒരൊറ്റ സോഫ്റ്റ്വെയറിൽ കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് ക്രീപ്പ്. അപ്പൊ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കോളേജ്, യൂണിവേഴ്സിറ്റികളെല്ലാം ഒരൊറ്റ സോഫ്റ്റ്വെയറിന്റെ കീഴിൽ കൊണ്ടുവരുന്നതാണ് ക്രീപ്പ് എന്ന് പറയുന്ന പദ്ധതി. ഇനി നമ്മുടെ ഈ 2024 ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മവാർഷികം നമ്മൾ ആഘോഷിച്ചു. അത് 170-ാമത്തെ ജന്മവാർഷികമാണെന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ ഓർമ്മയ്ക്ക് 100 വർഷവും തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഫാക്റ്റുകളാണ്, അതുകൂടി ഓർത്ത് വെക്കുക. Then നിയമനങ്ങളിലേക്ക് വരുന്ന സമയത്ത് പുതുച്ചേരിയുടെ പുതിയ ലഫ്റ്റനന്റ് ഗവർണറായിട്ട് ഒരു മലയാളിയാണ്, കൈലാഷ് നാഥനാണ് നിയമിതനാകുന്നത്. Then നമ്മുടെ ഒരു ഹോസ്പിറ്റലിന്, നമ്മുടെ ഒരു ആശുപത്രിക്ക് ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. 2024 കായകൽപ പുരസ്കാരത്തിൽ ജില്ലാതല ആശുപത്രികളിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് പൊന്നാനിയിലെ വനിതാ ശിശു ആശുപത്രിയാണ്. പൊന്നാനിയിലെ വനിതാ ശിശു ആശുപത്രിയാണ്. സോ നമ്മൾ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് കിട്ടുന്നതിന് വേണ്ടിയും PSC-യുമായിട്ട് ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ മാസ്റ്റർ മൈൻഡിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, നമ്മുടെ Instagram, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ എല്ലാത്തിൻ്റെയും ലിങ്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം ഫോളോ ചെയ്താൽ വളരെ സൗജന്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പല ഫെസിലിറ്റീസും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് പഠിക്കുക. വിജയത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും വിജയാശംസകൾ.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Mastermind PSC mobile app and start learning.